നമ്മളെ ഇല്ല അധിക പള്ളിയിലും ജുമാന്റെ മുമ്പ് ഹുത്തുബന്റെ ഒരു പ്രസംഗം നടക്കണത് ജുമാ ഞാൻ കഴിഞ്ഞ ആഴ്ച വയനാട്ടിൽ ചെന്നപ്പോഴേ അവിടെ ജുമാന്റെ മുമ്പ് പ്രസംഗം നടക്കാനൊക്കെ സ്ഥലത്തിന് കൽപ്പറ്റ അപ്പൊ ഞാൻ എന്ന് പറഞ്ഞപ്പോ അവര് ഏതായാലും തങ്ങൾ വരണോണ്ട് ഇവിടെ വേണ്ട എന്ന് പറഞ്ഞു ഇവിടെ അങ്ങനെ പ്രസംഗം ചെയ്യണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഏതെങ്കിലും അവിടെ പ്രസംഗം ചെയ്തിട്ടില്ല അതിന്റെ ശേഷം ഞാൻ അവിടുന്ന് പറഞ്ഞു ഓരോ നിസ്കാരത്തിനും ഫതീലത്തിന്റെ ഇഖ്തിയാറിന്റെ ഇഫ്തിയാറിന്റെ ഉണ്ടാവും ചില നിസ്കാരത്തിന് ചില നിസ്കാരത്തിന് നിസ്കാരത്തിനേക്ക് നെറുവത്തിന്റെ ഉണ്ടാവും ചിലതിന് ഹറാമിന്റെ വക്തുണ്ട് ചിലതിനിക്ക് കരാഹത്തിന്റെ വക്തണ്ട് ചിലതിനിക്ക് ഋദുറിന്റെ വക്തുണ്ട് ഇങ്ങനെ പല വക്തുകളുമാണ് അപ്പോ ഫതീലത്തിന്റെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ജുമാനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഫതീലത്തിന്റെ വക്തെന്ന് പറഞ്ഞാൽ എന്താ പാങ്കുകൊടുത്ത് ജുമാന്റെ മുമ്പുള്ളതായ സുന്നത്ത് സുനത്തിസ്കരിച്ച് ഇമാമ ഫുത്ത്ബോധാൻ വേണ്ടി കയറുക ഇമാമ് ഈ ഒരു ഖസീറത്താവുന്നതായ ഖസീറത്തൈനിയാവുന്ന രണ്ട് ഫൊത്തുബ് കഴിഞ്ഞ് ഇമാമ് നിസ്കേരിക്കും ചെയ്യാം ആ നിസ്കരിക്കും ചെയ്താൽ അപ്പൊ ഫതീരത്തിന്റെ വക്തിലാവും ആ നിസ്കാരം ബാക്കിയാവണത് അപ്പോ അത് ഓരോ നിസ്കാരത്തിനെ സംബന്ധിച്ചും അപ്പൊ ജുമാ എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും ഫതീരത്തുള്ള നിസ്കാരമാണ് ജുമാക്ക് വേണ്ടി മഹാന്മാരൊക്കെ ജുമാന്റെ തലേ ദിവസം മുതൽ തന്നെ തയ്യാറെടുക്കലുണ്ട ഇതെന്നല്ലേ വ്യാഴാഴ്ച ദർസ് ദറസ് ഉച്ച പത്ത് മണി വരെ അന്ന് ഉണ്ടാവുള്ളൂ പത്ത് മണി കഴിഞ്ഞാൽ പഴയ ഉഹർവിയായ അരുമയങ്ങളൊക്കെ ദർസ് നിർത്തി നാട്ടിൽ പോവുക അല്ലെങ്കിൽ ജുമാക്ക് പിറ്റേന്ന് ചെയ്യാനുള്ള നഖം മുറിക്കലോ കുപ്പായ അൽക്കലോ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കലേന്ന് ഉണ്ടായിരുന്നത് ആ സമയത്ത് നമ്മൾ ജുമാനെ അതിന്റെ ഔവ്വല വക്തിൽ വാക്കിയാക്കാതെ അതിനെ കുറച്ച് അപ്പുറത്ത് കൊണ്ടേ ആക്കുക എന്നുള്ളത് അത് ശരിയല്ല അപ്പോൾ പഴയ കാലത്തുള്ള ആലിന്യങ്ങൾ അവരിവിടെ തുറന്നു പോകുന്നതായ സ്വഭാവങ്ങളുണ്ട് ആ സ്വഭാവങ്ങൾ അത് ആ ചര്യകളും അവർക്കുള്ളതായ ആ പൈത് അവരിതൊക്കെ ശരിക്ക് മനസ്സിലാക്കിയിട്ട് ചെയ്തവരാണ് നമ്മളുമായിരിക്കല്ല എന്തെങ്കിലും ഒരു വിഷയം കാണുമ്പോൾ എന്താ പുമാൻ ബാബു പ്രസംഗിച്ചാൽ തെറ്റും ചില ആളുകൾക്ക് തോന്നും പ്രസംഗിച്ചാൽ തെറ്റൊന്നുമില്ല പ്രസംഗിച്ച മനസ്സിലായില്ലേ അത് ചിലപ്പോൾ അത് തെറ്റായി മാറും ചിലപ്പോൾ അത് ഹറാമായി മാറും ചിലപ്പോൾ കറാഹത്തായി മാറും ചിലപ്പോൾ ആയി മാറും അപ്പൊ ഏതായാലും അത് വൈരി ആറാമാവുന്നതായ ഒരു സംഗതിയാണ് ലിദാത്തിഹി അത് കറാഹത്തുമാണ് ആ സംഗതി അപ്പൊ അങ്ങനത്തെ ഒരു സംഗതി അല്ലെങ്കിൽ അത് സിലാഫു ഏതായാലും സിരാഫു ലൗലിയാണെന്നുള്ളതിൽ ആർക്കും തർക്കൂല്ലല്ലോ അപ്പൊ അങ്ങനത്തെ ഒരു സിരാഫു ലൗലിയാവുന്ന ഒരു സംഗതി അവിടെ കൊണ്ടുവന്നിട്ട് ഇത് പഴയ കാലത്തുള്ള ആലിമീങ്ങൾ ചെയ്യാത്തതാണ് അവർക്ക് ആ ജുമാന്റെ മുമ്പുള്ള അതേമാതിരിക്കന്നെ ഇപ്പോ ഒരു വിഷയാണ് പെരുന്നാൾ പെരുന്നാളിന്റെ ഹുത്തുബ അത് അറബി അല്ലാത്ത ഭാഷയിലായി കൂടെ അങ്ങനെ ആരോ ചില പ്രസംഗിച്ചു എന്നിട്ട് അതിന് ന്യായീകരണവും കണ്ടെത്തി ചില ആളുകൾ എന്നൊക്കെ പറയപ്പെടുന്നതായ ചില വിഷയങ്ങളൊക്കെ നമ്മളടിയിലൊക്കെ നടക്കുന്നുണ്ട് പെരുന്നാളിന്റെ കുത്തുബയാണെങ്കിലും മസൂവാത്തായ കുത്തുബയാണെങ്കിലും പെരുന്നാളിന്റെ കുത്തുബയിലും അത് ശുങ്ങത്തായി പരിഗണിക്കണം എന്നുണ്ടെങ്കിൽ ലാബുദ്ദി സുന്നിയത് സുന്നത്തായി പ്രിഗണിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ അറബിയത്ത് വേണോ വേണ്ടെന്നുള്ളത് ഇമാം റംലി തങ്ങളും ഇമാം ഇബിൻ ഹജർ തങ്ങളും തങ്ങളും അഭിപ്രായ വ്യത്യാസമുള്ള ഒരു മസലയാണ് പക്ഷെ അതിന്റെ കമാലിനിക്ക് ഏതായാലും അറബിയത്ത് വേണമെന്നാണ് അപ്പൊ ആ നിലക്ക് പെരുന്നാൾ ഹുത്തബയാണെങ്കിലും അതിന്റെ കമാലിയത്ത് ഇണ്ടാവണം എന്നുണ്ടെങ്കിൽ ഇബിൻ ഹജർ തങ്ങളുടെ അഭിപ്രായ പ്രകാരം ഇമാം രണ്ടി തങ്ങളെ അഭിപ്രായ പ്രകാരം അത് സുന്നത്തായും കൊണ്ട് കെട്ടുപേടണം എന്നുണ്ടെങ്കിലും അതില്ലാതെ ആവശ്യമാണ് അപ്പൊ ആ നിലക്കുള്ള സംഗതികളൊക്കെ അതിന്റെ തഹബീക്ക് പോലെ മനസ്സിലാക്കാതെ വിഷയങ്ങളിലൊക്കെ മനസ്സിലാക്കാൻ കഴിയണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി പൂർവീകരാവുന്ന മഹത്വക്കളാവുന്ന നമ്മളെ പണ്ഡിതന്മാർ അവരിവിടെ തുറന്നു പോകുന്നതായ ഒരു സ്വഭാവം ആ സ്വഭാവത്തിൽ കൂടി മാത്രം നടത്തിയാൽ മതി പിന്നെ അതല്ലാത്തതിൽക്കുള്ളതായ ഒരു മറ്റൊരു അവസ്ഥയിലേക്ക് നമ്മൾ മാറ്റുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്നതായ അബദ്ധങ്ങളും അതുകൊണ്ടുണ്ടാകുന്നതായ അപകടങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കും